യെസ്, idukki യിൽ നിന്ന് ഇന്ന് രാവിലെ മുതൽ അതിശക്തമായ മഴയുടെ വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മഴയിൽ പല പ്രദേശങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ട്.
നെടുങ്കണ്ടത്ത് പ്രളയസമാനമായ സാഹചര്യമാണ്. മുണ്ടിയെരുമയിൽ നിരവധി വീടുകൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്.
രണ്ട് നില വീടുകളുടെ ഒരു നില പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. ആളുകളെ മേഖലയിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. കട്ടപ്പന വീട്ടിപ്പടിക്ക് സമീപം ഉരുൾപൊട്ടിയിട്ടുണ്ട്.
മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയതായുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ആഷിഖിലേക്കാണ് വിവരങ്ങൾക്കായി. യെസ്, ആഷിഖിലേക്ക് പോകാം. ആഷിഖ്, നമ്മൾ നേരത്തെ കരുതിയതിനേക്കാൾ അധികം വ്യാപ്തിയുള്ള വലിയ ഒരു പ്രളയം തന്നെയാണ് അവിടെ ഉണ്ടായതെന്ന് മനസ്സിലാക്കാം. കാരണം ഇരുനില വീടിന്റെ ഒരു നില വരെ മുങ്ങിപ്പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം വ്യാപ്തി ഉണ്ടെന്ന് കൂടെ മനസ്സിലാക്കാം. നിലവിൽ എന്താണ് അവസ്ഥ? രക്ഷാപ്രവർത്തനങ്ങളൊക്കെ എവിടെയെങ്കിലും ആളുകളൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ? അത്തരം വാർത്തകൾ വരുന്നുണ്ടോ? എന്താണ് നിലവിലെ അവസ്ഥ? മഴ മാറി നിൽക്കുന്നുണ്ടോ?
ജിൽസി, നിലവിൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളതെങ്കിലും നെടുങ്കണ്ടം ഭാഗങ്ങളിലൊന്നും വെള്ളം ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും വെള്ളം ആ നിലയ്ക്ക് തന്നെ തുടരുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പതിയെ വെള്ളത്തിന്റെ നിരക്ക് കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും അപകട സാധ്യത ആ നിലയിൽ തന്നെ തുടരുന്നു. നിരവധി ആളുകളെയാണ് ഇപ്പോൾ മാറ്റി താമസിപ്പിച്ചിട്ട് ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പല വീടുകളിലും ആളുകൾ രണ്ടാം നിലയിൽ കുടുങ്ങിപ്പോയ സാഹചര്യം ഉണ്ടായിരുന്നു. വീടിന്റെ ടെറസിലടക്കം കുടുങ്ങിക്കിടന്ന ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാനുള്ള നടപടികളാണ് ഈ ഘട്ടത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. നെടുങ്കണ്ടത്താണ് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നെടുങ്കണ്ടത്ത് ഇപ്പോൾ ജിൽസി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രണ്ടു നില വീടുകളിൽ ഒരു നില പൂർണ്ണമായും മുങ്ങിപ്പോയ ആ സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. ആ വീടുകളിലെല്ലാം തന്നെ ആളുകൾ രാത്രി ശക്തമായ മഴയുടെ സമയത്ത് രണ്ടാം നിലയിലേക്കും ടെറസിലേക്കും മറ്റും മാറി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. പുലർച്ചയോടുകൂടിയാണ് ഇവരെയൊക്കെ അവിടെ നിന്ന് നീക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തൊട്ടടുത്തുള്ള സ്കൂളുകളിലേക്കും മറ്റുമാണ് ആളുകളെ ഈ ഘട്ടത്തിൽ മാറ്റിയിട്ടുള്ളത്. അതേസമയം ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മുല്ലപ്പെരിയാർ ഡാമിന്റെ 3 ഷട്ടറുകൾ ഈ ഘട്ടത്തിൽ ഉയർത്തിയിട്ടുണ്ട്. R1, R2, R3 എന്നീ ഷട്ടറുകൾ 75 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിട്ടുള്ളത്. 1663 ക്യൂസെക് ജലമാണ് ഒരു സെക്കൻഡിൽ പുറത്തേക്ക് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ഒഴുക്കുന്നത് എന്നുള്ളതാണ്. 9 മണിയോടുകൂടി ആണ് ഷട്ടറുകൾ തുറന്നത്. 8 മണിയോടുകൂടി തുറക്കുമെന്നായിരുന്നു അറിയിപ്പ് ലഭിച്ചിരുന്നെങ്കിലും മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 9 മണിയോടുകൂടി 3 ഷട്ടറുകൾ ഡാമിൽ തുറക്കുകയായിരുന്നു. ഡാമിലെ ജലം ഒഴുകി കേരളത്തിന്റെ ഭാഗത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇപ്പോൾ പെരിയാറിലേക്ക് ജലം ഒഴുകിയെത്തുന്ന സാഹചര്യമാണുള്ളത്. പെരിയാറിൽ ജലനിരപ്പ് ഉയരുമോ എന്നുള്ള ആശങ്ക നിലവിൽ തന്നെയുണ്ട്. ഇന്നലെയെല്ലാം കുമളിയിലെല്ലാം അനുഭവപ്പെട്ടിരുന്ന ശക്തമായ മഴയെ തുടർന്ന് പെരിയാറിലെ ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി.
മുല്ലപ്പെരിയാറിൽ നിന്ന് കൂടി എത്തുന്ന ജലം കൂടി എത്തുമ്പോൾ ഒരുപക്ഷേ കൂടുതൽ ജലനിരപ്പ് ഉയരാനുള്ള സാഹചര്യമുണ്ട്. അപകട സാധ്യത കൂടുതൽ ശക്തമാകാനുള്ള സാഹചര്യം നിലവിൽ ഉണ്ട്.
യെസ്, ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.
പെരിയാറിന്റെ തീരത്തുള്ള
മുല്ലപ്പെരിയാറിന്റെ ഡാം ഷട്ടറുകൾ തുറന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ നേരിയ ശമനം മഴയ്ക്ക് ഉണ്ട്. ഇപ്പോൾ അല്പം ആശ്വാസം ഇത് നൽകുന്നുണ്ട്. പക്ഷേ